I don't know. I o n t k n o I don't k n o I d n t know. o n t know. I d o o w I o n t know. I don't know. I don't k n I don't k I d o I t k ന ഗുണ്ട വാടാ എവിടെ ആന വാ ആടാ ആടാ ആടില വാണ്ടോ ആന അണി കിത്രേ നീളും ഇല്ല അല്ലേ അച്ചോ അണി കിത്രേ നീളും അങ്ങോട്ട് വെയിറ്റ് വെയിലിന്ന് മാറുന്നില്ല ഓരാളാണ് കേൾക്കുന്ന വാളാണ് ഇത് ഞാൻ 晒被子，晒。